തണുപ്പും മഴയും ദുരിതം വിതച്ച ഗസയിലേക്ക് കൂടുതൽ സഹായങ്ങളുമായി സൗദി അറേബ്യ. ഇതുവരെ 74 വിമാനങ്ങളിലും 8 കപ്പലുകളിലുമായിട്ടാണ് സഹായങ്ങൾ എത്തിച്ചത്. ഭക്ഷണം, പാർപ്പിടം, മരുന്നുകൾ എന്നിവയാണ് എത്തിക്കുന്നത്.
ശീതകാലമായതോടെ തണുപ്പും മഴയും കാരണം ദുരിതം വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് ഗസ്സയിലേക്ക് സൗദി അറേബ്യ കൂടുതൽ സഹായമെത്തിക്കുന്നത്. കിങ് സൽമാൻ റിലീഫ് സെന്ററിന് കീഴിലാണ് സഹായ വിതരണം. ഇതുവരെ 74 വിമാനങ്ങളും 8 കപ്പലുകളിലുമായി സഹായമെത്തിച്ചു. 7600-ലധികം ടൺ ഭക്ഷ്യവസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഷെൽട്ടർ, വസ്ത്രം തുടങ്ങി വിവിധ നിത്യോപയോഗ സാധനങ്ങളാണ് എത്തിക്കുന്നത്. ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിക്ക് 20 ആംബുലൻസുകളും നേരത്തെ കൈമാറിയിരുന്നു. ഗസ മുനമ്പിൽ ദുരിതാശ്വാസ പദ്ധതികൾക്കായി 90.35 മില്യൺ ഡോളറിന്റെ കരാർ അന്താരാഷ്ട്ര സംഘടനകളുമായി സെന്റർ ധാരണയായി. അതിർത്തികൾ വഴി നൽകുന്നത് പ്രയാസമായതിനാൽ ജോർദാനുമായി സഹകരിച്ച് എയർ ഡ്രോപ്പ് വഴിയും സഹായം നൽകുന്നുണ്ട്. സൗദി ഭരണാധികാരിയുടെയും കിരീടാവകാശിയുടെയും പ്രത്യേക നിർദ്ദേശപ്രകാരം റിലീഫ് സെന്ററിന്റെ കീഴിലാണ് സഹായ വിതരണം. Sabith Saleem, media one, Jeddah.